അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. തക്ബീറുകൾ മുഴക്കിക്കൊണ്ടാവട്ടെ നമ്മുടെ പെരുന്നാൾ ആഘോഷം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ, സുബ്ഹാനല്ലാഹി ബക്രതൻ വഅസീല, ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹ് മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ സദഖ വഅദ വനസറ അബ്ദ വഹദമൽ അഹ്സാബ വഹ്ദ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. നമ്മുടെ പെരുന്നാളുകൾ സൃഷ്ടാവായ അള്ളാഹുവിലേക്കും അടുപ്പിക്കുന്നതാണ്. അതോടുകൂടി സൃഷ്ടികളായ മനുഷ്യരോടുള്ള സ്നേഹവും കടമകളും വീട്ടലുമാണ്. ചെറിയ പെരുന്നാളിൽ നമ്മൾ ഭക്ഷണ അരിയൊക്കെ നൽകി നമ്മൾ പാവപ്പെട്ടവരെ സന്തോഷിപ്പിക്കുന്നു. വലിയ പെരുന്നാളിൽ നമ്മൾ നിസ്കരിച്ച ഉടനെ, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഉടനെ അയ്യാമ തശ്രീഖ് വരെയുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അറുത്ത മൃഗങ്ങൾ അതിൻ്റെ മാംസം പാവപ്പെട്ടവർക്ക് നൽകുന്നു. അതോടുകൂടി നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ സന്തോഷിപ്പിക്കുന്നു. ഏതായിരുന്നാലും പെരുന്നാൾ പരസ്പരം സന്തോഷം പങ്കിടലും പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കലുമാണ്. നമ്മൾ മുഴക്കുന്ന തക്ബീറുകൾ നമ്മുടെ പെരുന്നാളിൻ്റെ സന്തോഷം തക്ബീർ മുഴക്കലാണ്. തക്ബീറുകൾ നമുക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ്. ദുനിയാവിലെ ടെൻഷൻ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ എല്ലാം നമ്മൾ അള്ളാഹുവിൽ സമർപ്പിക്കണം. നമ്മളെ നശിപ്പിക്കാനും എതിർപ്പി എതിരാ എതിരിടാനും ആര് വന്നാലും അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്ന ചിന്ത നമുക്കുണ്ടാകണം. അതുകൊണ്ട് തക്ബീറുകളാണ് നമ്മുടെ വിജയം, തക്ബീറുകളാണ് നമ്മുടെ സമാധാനം എന്ന് മനസ്സിലാക്കി തക്ബീറുകൾ നമ്മൾ ചേർത്ത് പിടിക്കാൻ, നാവിനെ കൊണ്ട് പറയുന്നതോടുകൂടി മനസ്സിലേക്കൊന്ന് നമ്മുടെ ആ ആശയങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാവണം. നമ്മുടെ നാട് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാടാണ്. ഒരുപാട് നന്മകൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുന്ന നാടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും നന്മകൾക്ക് വേണ്ടി സ്നേഹത്തോടെ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കൂടെ പ്രയാസപ്പെടുന്നവർ, രോഗികൾ, വിഷമിക്കുന്നവർ, അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ. അപകടം പറ്റിയവർ അള്ളാഹു അവർക്കൊക്കെ ആഫിയത്ത് നൽകട്ടെ. കുവൈത്തിൽ ദുരിതം സംഭവിച്ചവർ, ദുരന്തത്തിലകപ്പെട്ടവർ, അങ്ങനെയുള്ള കുടുംബക്കാർക്കൊക്കെ സമാധാനം നൽകുമാറാകട്ടെ. അതോടുകൂടി നമ്മൾ തക്ബീറുകൾ മുഴക്കുമ്പോഴും ഉറക്കെ ഉറക്കെ ശത്രുവിൻ്റെ മുമ്പിൽ തക്ബീർ മുഴക്കി ജീവിതം സമർപ്പിച്ച ഫലസ്തീൻ മക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിജയം നൽകട്ടെ. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ത്യാഗസമ്പൂർണമായ ചരിത്രമാണ് നമ്മൾ പടി പറയുന്നത്. ഒരു ഇബ്രാഹിം നബിയെ പോലെ ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും പിടിച്ചു നിൽക്കാൻ ധൈര്യം നൽകുന്ന പ്രവാചകനെ പോലെയാവാൻ നമുക്ക് ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും ഇബ്രാഹിം നബിയുടെ ധൈര്യം നമുക്കൊരു മാതൃകയാവട്ടെ. ഇസ്മായിൽ നബി അലൈഹി സ്വലാം എന്ന് പറയുന്ന അനുസരണമുള്ള പുത്രനെ പോലെ നമ്മുടെ മക്കൾ അനുസരണമുള്ള മക്കളാവട്ടെ. ഹാജറ ബീവിയെ പോലെ എല്ലാം ജീവിതം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സമർപ്പിച്ച സാറാ ബീവിയെ പോലെ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിസന്ധികളിലും വിഷമങ്ങളിലും അള്ളാഹുവിൻ്റെ മാർഗത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹു മതി എന്ന ചിന്തയോടുകൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യക്കും മക്കൾ ഉപ്പാക്കും ഉപ്പ മക്കൾക്കും ഉമ്മ മക്കൾക്കുമൊക്കെയായിട്ട് യഥാർത്ഥ കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു ഈ പെരുന്നാളിൻ്റെ ഈ വലിയ സന്ദേശം കുടുംബജീവിതം മുറുകെ പിടിച്ച് വിജയിക്കാനുള്ള വലിയൊരു സന്ദേശമാവട്ടെ. അള്ളാഹു എല്ലാ ഖൈറും നൽകട്ടെ, സന്തോഷം നൽകട്ടെ. നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നാട്ടിലും ഗൾഫിലുമൊക്കെ പ്രവർത്തിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു തആല ഖൈറ് നൽകട്ടെ. പരിശുദ്ധമായ ഹജ്ജിനും ഉംറക്കൊക്കെ വേണ്ടി പോയ നമ്മുടെ നാട്ടിലുള്ളവർ മക്കബൂലും മബ്റൂറുമായി ഹജ്ജും ഉംറയൊക്കെ നിർവഹിച്ച് സന്തോഷത്തോടെ എത്താൻ തൗഫീഖ് നൽകട്ടെ. നമ്മൊക്കെ മനസ്സ് വെച്ച് അവിടെ എത്താൻ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവർക്കും അള്ളാഹു അവിടെ എത്താനും പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. വലില്ലാഹിൽ ഹംദ്.